Hi friends, welcome back to our channel Tips for You A to Z. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, അടുത്ത വീഡിയോ ഏതാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് അടുത്ത ദിവസം വരിക എന്നുള്ളത്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരിക്കുന്ന, കൂടുതൽ ആളുകളും ചോദിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ് ചൂടുകുരു, അതുപോലെ ഉണ്ടാകുന്ന ചൂടുകുരു വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ചൊറിച്ചിലും മാറാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഹോം റെമഡീസ് പറഞ്ഞു തരാവോ എന്നുള്ളത്. അത് വന്ന് മടുത്തു എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. ശരിയാണ്, ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ കൂടുതലും അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ചൂടുകുരു, അതുപോലെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ. കാരണം അത്രയും ചൂടാണ്. നമുക്ക് മിക്ക ആളുകൾ ചൂടുകുരു വരാത്തവർ കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ചൂടുകുരു കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും വരുന്ന കാര്യമാണ്. ചൂടുകുരു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവും കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതേപോലെ ചൊറിച്ചിലുണ്ടാവും. ഇത് ചൂടുകുരു കൂടുതലായിട്ട് വരാനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളിൽ കൂടുതലായിട്ടുള്ള വിയർപ്പും അതുപോലെ തന്നെ അഴുക്കും അടിഞ്ഞു കൂടിയിട്ടാണ് കുരുക്കൾ ഉണ്ടാകുന്നത്. ഇത് മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ റെമഡീസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആണിത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കണ്ട് നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയിട്ടോ അല്ലാതെയോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ചൂടുകുരു വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് പറയാൻ പോകുന്നത്. ഇത് കുഞ്ഞു മക്കൾക്കായാലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ മക്കൾക്കായാലും ചേച്ചിയുടെ മക്കൾക്കായാലും ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നാളികേരപ്പാൽ തേച്ച് കൊടുക്കുക. അതായത് നാളികേരം എടുക്കുക, അതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്ന് അത് അടിച്ചെടുക്കുക. എന്നിട്ട് തിക്ക് പാലില്ലേ അത് മേല് മുഴുവനായിട്ട് പുരട്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഒട്ടും വെള്ളം ചേർക്കാതെ പാലെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇത് 2-3 ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചൂടുകുരു മാറാനായിട്ട് അതുപോലെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ ഇല്ലാതാക്കാനായിട്ടും പറ്റുന്നതാണ്. മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ സ്കിൻ പോകാനായിട്ടും നാളികേരപ്പാൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതും പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ പുറമേയുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവര്, അവർക്കൊന്നും ഈ പറഞ്ഞ പോലെ നാളികേരപ്പാൽ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പൊ നൈസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൗഡർ കിട്ടും കേട്ടോ. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു പൗഡറാണ് നൈസിൽ. അത് വാങ്ങി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 2-3 ഡേയ്സ് കൊണ്ട് തന്നെ ചൂടൂര് മാറ്റാനായിട്ടും ചൂടൂര് മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാനായിട്ടും പറ്റുന്നതാണ്. ഇത് വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കായാലും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്പർ 3 എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ഇത് ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. ഇത് അലോവേര ജെല്ലാണ് കണ്ടോ. ഇതെൻ്റെ മോൾക്ക് പുരട്ടിയതിന് ശേഷമുള്ള ഒരു ബാക്കി വന്നിരിക്കുന്ന ബോട്ടിലാണ് കേട്ടോ. ഇത് aloe vera gel plus vitamin C serum mix ആണ്. ഈ ജെല്ല് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറേ ആളുകളൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ജെല്ലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള അലോവേര ഇല്ലേ, ആ തണ്ട് മുറിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ടായാലും ചൂടുകുരു ഉള്ളിടത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ ചൂടുകുരും അതുപോലെ തന്നെ ചൊറിച്ചിലും ഇല്ലാതാക്കാം. ഈ കറ്റാർവാഴയുടെ ജെല്ല് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അലർജി മാറ്റാനായിട്ട്, അതുപോലെ സ്കിന്നിൽ പൊള്ളിയ പാട്, സ്റ്റിച്ചിട്ട പാട്, കറുത്ത പാടുകൾ ഇതൊക്കെ പോവാനായിട്ട് സഹായിക്കുന്നതാണ് അലോവേരയുടെ ജെല്ല്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കോൺഫ്ലവറിൽ, അതായത് ചോളത്തിൻ്റെ പൊടി കിട്ടും വാങ്ങാനായിട്ട്, ചോളത്തിൻ്റെ പൊടി കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ, കാരണം ചില ആളുകൾ വാങ്ങുന്ന പൊടിയൊക്കെ ഉപയോഗിക്കാനായിട്ട് പേടിയുള്ളവരുണ്ടാവും. അപ്പോൾ ഉണങ്ങിയ ചോളം കിട്ടും കടകളിൽ വാങ്ങാനായിട്ട്, അത് വീട്ടിൽ പൊടിച്ചിട്ടായാലും എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് ഒരു 1 ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം നാളികേരപ്പാൽ ഒഴിച്ച് മിക്സാക്കി ഒരു ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെ ആക്കി കൊടുക്കുക. ആ പേസ്റ്റ് ചൂടൂര് അധികമായിട്ടുള്ളിടത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റ്സിന് ശേഷം കഴുകിക്കളയാം. ഇതൊരു 2-3 ഡേയ്സ് ചെയ്ത് കൊടുക്കാം. ഇത് 2-3 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചൂടുകുരു മാറാനായിട്ടും അതുവഴി ഉണ്ടാകുന്ന ചൊറിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ടും നല്ലതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ആര്യവേപ്പിലയാണ്, നീം ലീവ്സ് ആണ്. നീം ലീവ്സ് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. ഇപ്പൊ ചൂടുകുരു നല്ല മോക്കുരു മാറാനായിട്ട്, കറുത്ത പാടുകൾ പോവാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന ഏത് അലർജി പ്രശ്നവും, ഇപ്പോൾ ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറയും ഈ ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ട് ഇങ്ങനെ കാറ്റ് കൊള്ളിക്കാൻ പറയും. കാരണം അത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ആര്യവേപ്പില എന്ന് പറയുന്നത്. ആര്യവേപ്പിൻ്റെ ഇല ഒരു 10 15 എടുക്കുക. അത് നമുക്ക് ഫുൾ ബോഡി ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, സ്കിന്നിന് അത്രയും നല്ലതാണ്. അതിലേക്ക് ഒരു കുഞ്ഞി കഷ്ണം മഞ്ഞൾ, പച്ചമഞ്ഞൾ ഇട്ട് കൊടുക്കുക, നന്നായി അരച്ചു കൊടുക്കുക. ഈ മിക്സ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. ഒരു 5 മിനിറ്റ്സിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത് അരയ്ക്കാനായിട്ട് വെള്ളത്തിന് പകരമായിട്ട് നാളികേരപ്പാൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഓട്സ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓട്സ് അല്പം നാളികേരപ്പാലിൽ മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ചൂടുകുരു ഉള്ളിടത്ത്. അതിനുശേഷം ഒരു 5 മിനിറ്റ്സോ 10 മിനിറ്റ്സോ കഴിയുമ്പോൾ കഴുകി കളയാം. ഇങ്ങനെ ചെയ്യുന്നതും ചൂടുകുരുവും ചൊറിച്ചിലും മാറ്റാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം 3-4 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. ഇനി പലരും വിചാരിക്കുന്നുണ്ടോ എല്ലാത്തിലും നാളികേരപ്പാൽ ചേർക്കാൻ പറയുന്നുണ്ടല്ലോ വെള്ളത്തിന് പകരമായിട്ട്, അതെന്തുകൊണ്ടാണ്? ഈ പറഞ്ഞിരിക്കുന്ന ഓരോ ടിപ്സിലും നിങ്ങൾക്ക് നാളികേരപ്പാലിന് പകരമായിട്ട് വെള്ളം ചേർത്തും ചെയ്യാം. പക്ഷേ നാളികേരപ്പാൽ ചേർക്കുമ്പോൾ അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കും.